അപ്പോൾ നമ്മുടെ യാത്രയിലെ ആറാമത്തെ ദിവസം ആരംഭിക്കാൻ പോവാണ്. രാവിലെ തന്നെ എണീറ്റു ഫ്രഷായി.
പ്രഭാത ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ഇന്ന് ബ്രെഡ് ആൻഡ് ജാമും അതുപോലെ പൂരി, അതുപോലെ ഉപ്പുമാവ് ഉപ്പുമാവ്. ഓക്കെ.
മാഷ മുണ്ടണില്ല.
നല്ല പിന്നെ രാവിലെ ഇഞ്ചി ചൂടാത്ത പ്രശ്നമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പം ഇന്നുള്ളതുപോലെ ജ്യൂസ് ഉണ്ട്, ചട്നി, ചമ്മന്തി, ഉപ്പുമാവ്, മുളക്, കടലക്കറി, പൂരി, ബ്രെഡ് ജാമുണ്ട്, അതുപോലെ ബ്രെഡ് ബട്ടർ ഉണ്ട്, പൂരി ഉണ്ട്, ഉപ്പുമാവുണ്ട്, ചട്നി ഉണ്ട്, രണ്ട് ഐറ്റം ചട്നി ഉണ്ട്, അതുപോലെ കടലക്കറി ഉണ്ട് കേട്ടോ. ഓക്കെ, എന്താ ചെയ്യാ, മാഷന്മാരൊക്കെ സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. മാഷേ എങ്ങണ്ട്? നിങ്ങളെ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. ഭക്ഷണം റെഡിയാണ് റെഡിയാണ് പറയാൻ വേണ്ടി. ബഹുത് ബടിയാ. അപ്പൊ നമ്മളെ മാഷന്മാർ നമ്മളെ കൂട്ടാൻ വന്നാണ്.
അതാണ് ഫോട്ടോ വീരാൻകുട്ടിന്റെ ഒപ്പുണ്ട്.
ഓലക്ക ഞങ്ങള് ഒന്ന്
പേരുണ്ട് പേരുണ്ട്, അല്ല അത് പുതിയ തന്നെ.
അത് പഴയതാണ്.
എന്നതാ?
അത് ഇവരാദ്യം ചെയ്യുന്ന പണിയാണ് അച്ഛന്മാര്.
ആ
ഓല ഓല ഒരു ഡെഫിനേഷൻ തന്നെയല്ലേ, ഓരോ പുതിയല്ലേ. തന്നെ അവസ്ഥ. ഇതൊരു അരമണിക്കൂർ ഉണ്ടാവുമോ?
ഇല്ലല്ല ഇത് ഏ
ഇത് ഇത് അഞ്ച് മണിക്കൂറിന്റെ സാധനം ഉണ്ടാക്കുന്നത്. ഇതിപ്പോ പിന്നെ ഒന്നിനാണ്.
ഇതല്ല, ഇത് കൗണ്ടർ കേട്ടോ. ഫോട്ടോഷൂട്ട് എടുത്ത കേട്ടോ.
ഞാൻ ഈ വരവിൽ എനിക്ക് ഏറ്റവും മുതലായ സാധനം ഇന്നലെ കയറിയ ഇതാണ്
ഏത്?
കോട്ട. അതൊരു അതായത് കച്ച് ഭുജ് മൊത്തം കാണാം മേലെ കയറിയത്.
ആ മൊത്തം കാണാം.
ഇസ്മായിൽ മാഷി രാവിലത്തെ യാത്രയോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരു പ്രാർത്ഥന നടത്തി. അതിനുശേഷം മാഷ് ഇവിടെ നമ്മൾ യാത്ര പുറപ്പെടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. ഇതിനു മുമ്പിൽ തന്നെ ഇത്തരത്തിലുള്ള ഇവിടെയൊക്കെ ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഇത്തരത്തിലുള്ള പഴയ ഒരുപാട് പഴക്കം ചെന്ന കവാടങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്നലെ വൈകുന്നേരം ടീച്ചേഴ്സ് എല്ലാവരും പോയ കോട്ട അതാണ് കേട്ടോ. ഓക്കെ, ആ കോട്ടയ്ക്ക് മുകളിൽ കയറിയാൽ ഈ പിന്നെ കച്ച് ജില്ലയിലെ ഭുജ് എന്ന ഈ നഗരം പൂർണ്ണമായിട്ട് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇത്രത്തോളം വിശാലമായിട്ട് പരന്നു കിടക്കുന്നതാണ് ഈ ഒരു ഭുജ് നഗരം എന്ന് അതിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് ഭുജ് ടൗണ്. നമ്മുടെ വീരാൻകുട്ടി മാഷി യാത്രയായിട്ട് ബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതിനപ്പുറം കാണുന്നതാണ് ഭുജിലെ എയർപോർട്ട്. നമ്മൾ താമസിച്ച റൂമിൻ്റെ അവിടെ നിന്ന് നിരന്തരം ഫ്ലൈറ്റുകൾ വരുന്നതും പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഓക്കെ, ഈ മതിലിന് അപ്പുറത്താണ് ഭുജ് എയർപോർട്ട്.
എയർപോർട്ടിൻ്റെ റൺവേ ആണ് കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഫാം നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ പശുക്കളും ഒക്കെ ധാരാളമായിട്ട് കാണുന്ന, എങ്ങോട്ട് നോക്കിയാലും റോട്ടുമ്മലും എല്ലാ സ്ഥലത്തും നിറയെ കന്നുകാലികളെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേട്ടോ ഗുജറാത്ത് എന്ന് പറയുന്നത്. എല്ലാ സ്ഥലത്തും നഗരങ്ങളെന്നോ ഗ്രാമങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലത്തും നമുക്ക് ഇത്തരത്തിൽ കാണാൻ കഴിയും. തൊട്ടിമാഷ് എന്തോ പണി ചെയ്യനി, ബാക്കിയുള്ള മാഷന്മാരൊക്കെ പാടെ പണി ചെയ്യാൻ നടക്കാതെ
തൊട്ടതിന് ശേഷം ഞാൻ വരും. അപ്പൊ പിന്നെ വേറെ വർത്താനം പറയരുത്.
ഇടങ്ങേറാക്കാണ് കേട്ടോ.
നമ്മൾ രണ്ടാണ് പറഞ്ഞത്.
നമ്മള് ഇവിടെ വന്ന ന്യൂസ് ഗുജറാത്തി പത്രത്തിൽ ന്യൂസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ഫെബിൻ ഈ ഫെബിൻ മാഷ ഫോട്ടോ ആണ് അതിൽ വന്നത്. അപ്പോ ഫെബിൻ മാഷ ആദരിക്കാണ് മാഷന്മാരെ.
Kerala State Barbers League.
ഇതൊക്കെ റാൺ ഓഫ് കച്ചിലേക്ക് പോകുന്ന വഴിയിലുള്ള ഉപ്പുപാടങ്ങളാണ്. ഇപ്പോൾ നിലവിലിവിടെ ഉപ്പുകളൊന്നുമില്ല. ഇവിടെയൊക്കെ പോത്തുകൾ നമുക്ക് ധാരാളമായിട്ട് കാണാൻ കഴിയും കേട്ടോ.
ഗിർവനങ്ങള് ഒക്കെ ആ അടയാളപ്പെടുന്ന ചെറിയ സ്ഥലങ്ങളാണ്. അതിനുള്ള പാട് ഇവിടെ ലോകത്തുള്ള ഏറ്റവും വലിയ വൈറ്റ് ഡെസേർട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ഗുജറാത്തിനെ കുറിച്ച് പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററി ബുക്കിലുണ്ട് ആ കാര്യങ്ങളും ഈ റാൺ ഓഫ് കച്ചും ഹെവൻ ഓഫ് കച്ചും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മുടെ തൊട്ടിയമാഷി വിവരിച്ചു നൽകുന്നത് കേട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ വൈറ്റ് ഡെസേർട്ട് ഡെസേർട്ട് എന്ന് പറയുന്നത് വൈറ്റ് ഡെസേർട്ട് ഉപ്പുള്ളതുകൊണ്ടാണ്. ആ ഉപ്പന്നെ ആ ഇവിടെയുള്ള നദികളിലൂടെ വരുന്ന വെള്ളം, സമുദ്രവെള്ളം ഒക്കെ കേറിയിട്ട്, പ്രത്യേകിച്ച് മൺസൂണൊക്കെ ആയി കഴിഞ്ഞാല് മഴയും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് പാറ പോലെ കിടക്കുകയാണ്. നമ്മളാരും അറിയാത്ത ചെറിയ സ്ഥലം, ലോകത്തെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ജിദ്ദ എന്ന് പറയുന്നത്. ജിദ്ദയിലുണ്ട് ഇതിന് സമാനമായിട്ട് കുമ്ര ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഉപ്പുപാറകളുടെ ലോകമുണ്ട്.
എന്നതൊക്കെ ഉപ്പുകൾ കൊണ്ടുപോകുന്ന വലിയ ലോറികളാണ് കേട്ടോ. നേരത്തെ അവിടെ ഇത്തരത്തിലുള്ള ഒരു ലോറിയിൽ നിറയെ ഉപ്പുണ്ടായിരുന്നു. ഇതെല്ലാം മുന്നിലുള്ള ഈ ഒരു ലോറി കേട്ടോ. അപ്പം അത് ഫോൺ എടുത്തപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് പോകുന്നു. ഇത്തരത്തിലുള്ള ലോറികളിലാണ് നമ്മളുടെ ഉപ്പിൻ്റെ ചെറിയ പാക്കറ്റും ഒക്കെയാണ്. ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള വലിയ ലോറികളിൽ ഉപ്പുകൾ മുകളിലിങ്ങനെ കൂന കൂടി കിടക്കുന്ന കാഴ്ച നമ്മൾ കുറച്ച് നേരത്തെ മുമ്പ് അവിടെ കണ്ടു. റാൺ ഓഫ് കച്ചിലേക്ക് അഥവാ ഉപ്പുപാടങ്ങളിലേക്ക് പോകുന്ന സ്ഥലത്തുള്ള ചെറിയ ചെറിയ ഹോട്ടലുകളും ചെറിയ ചെറിയ കടകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചെടി, ഈ ഉപ്പുപാടങ്ങളിൽ നിറയെ ഈ ഒരു സാധനം നമുക്ക് കാണാൻ കഴിയും. ഇവർ ഇതിനെ പ്രാദേശികമായിട്ട് വിളിക്കുന്നത് ബബ്ബൽ എന്ന ബബ്ബൽ എന്നുള്ളതാണ്. ഇത് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലുള്ളതല്ല, വിദേശ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നു എന്നാണ് നമ്മുടെ ഗൈഡ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വിവിധ വൃക്ഷത്തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുക. അക്കേഷ്യയൊക്കെ നമ്മുടെ നാട്ടിൽ വെച്ച് പിടിപ്പിച്ചിരുന്നു. അപ്പം അത് പ്രകൃതിക്ക് നല്ലതാണ് എന്ന് കരുതി വെച്ച് പിടിപ്പിക്കുകയും പിന്നെ അത് പ്രകൃതിയെ സാരമായി ബാധിക്കുകയും ചെയ്യുന്ന ചെടികളിൽപ്പെട്ട ഒരു ചെടിയാണ് ബബ്ബൽ. ഇന്ദിരാഗാന്ധിയുടെ കാല കാലഘട്ടത്തിലാണ് ഈ ബബ്ബൽ ചെടി. നമുക്കറിയാം, ഈ ഒരു പ്രദേശം കാണുന്ന സമയത്ത് ഇത് പൂർണ്ണമായിട്ടും ഡ്രൈ ആയിട്ട് ആകെ ഉണങ്ങി കിടക്കുന്ന ഒരു ഒരു സ്ഥലമാണ്. അപ്പം അന്നത്തെ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് ഈ സ്ഥലത്തൊക്കെ പച്ചപ്പ് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു തരം ചെടിയാണ് ബബ്ബൽ എന്നുള്ള ഈ ചെടി. പക്ഷേ പ്രതീക്ഷത്തിൽ പ്രതീക്ഷിച്ചതിലും വിപരീതമായിട്ടുള്ള റിസൾട്ടാണ് ഈ ബബ്ബൽ ചെടികൾ ഈ ഒരു പ്രദേശത്ത് നൽകിയിട്ടുള്ളത്. ഏതൊരു സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ഒരു കഴിവ്, വെള്ളമുണ്ടായാലും ഇല്ലെങ്കിലും എങ്ങനെയായാലും അതിജീവിക്കാനുള്ള ഒരു കഴിവ് ഇത്തരത്തിലുള്ള ചെടികൾക്കുണ്ട്. പിന്നെ ഇവിടെ കൃഷിയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ ചെടികൾ കാരണം ഇന്ന് ഇവിടെ ഈ നാട്ടുകാർ അനുഭവിക്കുന്നത്. കാരണം കൃഷിക്കോ മറ്റു കാര്യങ്ങൾക്കോ കിട്ടുന്ന വളങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഈ ചെടി വലിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ കത്തിച്ച് കളഞ്ഞാൽ പോലും ആ കത്തിക്കുന്ന സ്ഥലത്ത് അവിടെ പിന്നീട് ഇതൊരു വലിയൊരു ഫോറസ്റ്റ് പോലെ, കാട് പോലെ വീണ്ടും രൂപപ്പെടും. വെട്ടിയിട്ടാൽ അവിടുന്ന് വീണ്ടും തളിർത്തു വരും. അങ്ങനെ ഏതൊരു കാലാവസ്ഥയെയും അതിജീവിക്കാൻ കഴിയുന്ന ഒരു ചെടിയാണ് ബബ്ബൽ ചെടി എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. ഈ പിന്നെ ഗുജറാത്തിലെ പിന്നെ തൊഴിലുറപ്പ് പദ്ധതി പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ, ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് ഫണ്ട് ചെലവഴിച്ചത് ഈ ഒരു ചെടിയെ ഈ ഒരു ചെടിയെ ഇവിടെ നിന്നും ഒഴിവാക്കാനും വെട്ടി നശിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. നമ്മുടെ ഗൈഡ് ഈ സ്ഥലത്തെ കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു പ്രദേശങ്ങളിൽ, ഈ പ്രദേശം മീൻസ് മരുഭൂമികളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന മറ്റൊരു മരമാണ് ഗജിരി എന്നുള്ളത്. ഗജിരി എന്നുള്ള ആ മരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മരങ്ങളെ പോലെ തന്നെ പിന്നെ അധികം മരുഭൂമിയിലായതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റിനെയും മറ്റൊക്കെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ആ മരം സ്വയം നീളം കൂടില്ല. മാക്സിമം പോയാൽ അഞ്ച് മീറ്റർ നീളം വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഒരു ഗജിരി മരം അഞ്ച് മീറ്റർ നീളം എത്തണമെന്നുണ്ടെങ്കിൽ നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വർഷം വരെ എടുക്കും. അധികം വണ്ണമില്ലാത്ത രീതിയിലുള്ള മരങ്ങളാണ് ഗജിരി മരങ്ങൾ. ഈ ഗജിരി മരങ്ങൾ എന്ന് പേര് വരാൻ കാരണം ഗജരാവു എന്നുള്ള ഗ്രാമത്തിലാണ് ഈ ഗജരി മരങ്ങൾ അന്ന് കൂടുതലും കാണപ്പെട്ടിരുന്നത്. ഈ മരങ്ങൾ മരുഭൂമികളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അന്നത്തെ രാജാവ് കൊട്ട ഒരു കൊട്ടാരം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുകയും അതിൻ്റെ ഫലമായിട്ട് കല്ല് എടുത്ത് കൊട്ടാരം നിർമ്മിക്കാൻ കൊത്തുപണികൾ കല്ലുകളിൽ ചെയ്യാൻ വിചാരിച്ച സമയത്ത് ചൂട് കൂടും എന്നുള്ളൊരു അഭിപ്രായം വരികയും അതിന് പിന്നെ മറിച്ച് അദ്ദേഹം ചെയ്തത് ഈ ഗജിരി മരങ്ങളെ അതിൽ അതായിരുന്നു അന്ന് ആ നാട്ടിൽ കൂടുതലായിട്ടും കാണപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗജിരി മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ കൊത്തുപണികൾ ചെയ്തിട്ട് കൊട്ടാരം മിനുക്കി പണിയാം, കൊട്ടാരത്തിൻ്റെ ഭംഗി കൂട്ടാമെന്നായിരുന്നു അദ്ദേഹം കരുതിയിരുന്നത്. അങ്ങനെ അദ്ദേഹം ഗജരി മരങ്ങൾ വെട്ടാൻ വേണ്ടി ഖജുരാഹോ ഗ്രാമത്തിലേക്ക് പോവുകയും അവിടെ ഉണ്ടായിരുന്ന വ്യക്തി ആളുകൾ, ഗ്രാമവാസികളെ അതിനെ വളരെ വലിയ പ്രാധാന്യം നൽകി സംരക്ഷിച്ചു വരു വരുന്ന ഒരു മരമായിരുന്നു ഗജിരി മരം. അതുകൊണ്ട് അവർ ആ മരത്തെ കെട്ടിപ്പിടിച്ച് കിടക്കുകയും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും രാജാവ് ഉത്തരവ് രാജാവിൻ്റെ ഉത്തരവിനൊക്കെ അവർ അവഗണിച്ചത് കൊണ്ട് തന്നെ മുന്നൂറ്റി നാൽപ്പതോളം ആളുകൾ ആ ഒരു പിന്നെ മരം വെട്ടുന്നതിൽ അവരെ രാജാവിൻ്റെ പട്ടാളം അവരെ കൊല്ലുകയുമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. രാജസ്ഥാനിലെ രാജാവാണെന്നാണ് ഗൈഡ് പറഞ്ഞത്. ഇതിലേക്ക് പോകുന്ന ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കൃഷികളും കാണുന്നുണ്ട് കേട്ടോ. ഒക്കെ ആളുകളൊക്കെ അവിടെ കൃഷി ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്, പച്ചപ്പ് കാണുന്നുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ സീസൺ സമയത്ത് കടൽ വെള്ളം കയറ്റിയിട്ട് അതിനെ അവിടെ കെട്ടി നിർത്തും. വേനൽക്കാലമാവുമ്പോൾ അത് വറ്റിയിട്ട് അവിടെ മുഴുവൻ ഉപ്പായി മാറും. ഓക്കെ, ഇത്തരത്തിലുള്ള വലിയ ലോറികളിലാണ് ഉപ്പുകൾ ഇവിടുന്ന് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. ഉപ്പുപാടങ്ങളിലേക്കുള്ള യാത്രാമധ്യേ നമ്മളൊരു ഇവിടുത്തെ ഒരു ടൗണിൽ ഒരു അങ്ങാടിയിൽ നിർത്തിയതാണ്. വളരെ ദൈർഘ്യമേറിയ യാത്രയാണ്. പത്ത് ഇരുന്നൂറിലധികം കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. അപ്പം ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ട്രീറ്റാണ്, തെരുവാണിത്. ഇവിടെ എന്തോ പലഹാരങ്ങളൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞു. ഇവിടുത്തെ അങ്ങാടിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇവിടുത്തെ ആളുകളൊക്കെ സഞ്ചരിക്കുന്നതും ഇവിടുത്തെ തെരുവിൻ്റെ ഒരു അവസ്ഥയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. കച്ചിലേക്കുള്ള യാത്രാമധ്യേ ഇറങ്ങിയതാണ് ഇവിടെ. ഇത് ഇവിടുത്തെ ഒരു സ്വീറ്റ്സിൻ്റെ കടയാണ് കേട്ടോ. ടേസ്റ്റ് ഒക്കെ അപ്പോൾ എല്ലാവരും എല്ലാവരും ടേസ്റ്റ് ഒക്കെ പോകണ്ടോ തന്നെ. ഇത് നാട്ടിലൊക്കെ ഇത് കേട്ടിട്ട് കാണാം.
ഒരു ഒന്ന് മതിയാവുന്നുള്ളതാണ്.
പലഹാരക്കടയാണ് ഇവിടുത്തെ. അവരുടേതായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ട് കുറേ പലഹാരങ്ങൾ.
നമ്മളെ പൂഞ്ചി
ഞങ്ങൾ ചോദിച്ചു.
ആ സാധനത്തിന്റെ പേ- രണ്ട് പേരെന്താ? മാവ മാവ.
കടലകൾ നമ്മുടെ നാട്ടിലെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ എന്തോ ട്രഡീഷണൽ ആയിട്ട് ഇവിടുത്തെ ഗുജറാത്തി വിഭവങ്ങളാണ് കേട്ടോ. ഇങ്ങനത്തെ സാധനം ഇതല്ല, ഇങ്ങനത്തെ ഒക്കെ നാട്ടിലുണ്ട്. ഇതുകൊണ്ട് ഒക്കെ സാധനം നമ്മുടെ നാട്ടിലെ മറ്റേ പൂഞ്ചിനൊക്കെ വേണ്ടേ. ഇത് ലഡു ഐറ്റം നാനൂറ്റി നാൽപ്പത് റേറ്റ് ഒക്കെ കാണാൻ കഴിയും. നാനൂറ്റി ഇരുപത്, നാനൂറ്റി നാൽപ്പത്, അറുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് അങ്ങനെ. ഗുജറാത്തി മാർക്കറ്റാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
തക്കാളിക്കൊക്കെ ഷേപ്പിന് മാറ്റമുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇവിടെ ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. അല്ലേ, ഇവിടുത്തെ ഒരു ചായപീടിയൊക്കെ വന്നതാ. ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. സക്കൂർ സാഹിബ് പ്രാദേശികമായിട്ടുള്ള ആളുകളാണ് കേട്ടോ. ടീച്ചേഴ്സൊക്കെ ഇവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇവിടുത്തെ ചെറിയൊരു ചായപ്പീടിയാണ്. എത്തിയപ്പോഴേക്കും ആളുകളുടെ വസ്ത്രധാരണയിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും ജുബ്ബ മോഡൽ വസ്ത്രമൊക്കെയാണ് ധരിച്ചത്. ഇനി എന്താണെന്നറിയില്ല, പാകിസ്ഥാനോട് അടുത്ത പ്രദേശമായിട്ടാണോ എന്താണെന്നറിയില്ല. ഓക്കെ, സ്വീറ്റ്സിന്റെ കട നിങ്ങൾ ഇവിടെ തന്നെ നോക്കിയിട്ടുണ്ടല്ലോ, സമൂസ. ബാക്കിൽ കാണുന്ന ആള് തമിഴ്നാട്ടുകാരനാണ്, ഇവിടുത്തെ ആർമിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഓക്കെ, ടൂത്ത്പേസ്റ്റ് വാങ്ങിയില്ലേ?
പാകിസ്ഥാൻ ടേസ്റ്റ് അല്ലേ ഇവിടെ?
ഭയങ്കര പൊടിയാണ് ഇവിടുത്തെ ആൾക്കാരുണ്ടില്ലേ, ആ ഡ്രസ്സൊക്കെ മാറിയല്ലോ, പാകിസ്ഥാൻ അടുത്ത സ്ഥലമായിട്ട് എന്താ അറിയില്ല. അപ്പൊ നമ്മളെ ബാക്കിലൊക്കെ മാഷന്മാര് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ബസ്സവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര പൊടിയാണ്. ഓക്കെ, സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്, എല്ലാരും വാങ്ങിയിട്ടുണ്ട്. ഈ പോകുന്നതൊക്കെയാണ് വലിയ വാഹനങ്ങള്. ട്രാക്ടറിന്റെ അപ്പൊ അതിനുള്ളിൽ കയറി ഫോട്ടോ എടുക്കണമെന്നേ. ട്രാക്ടറിൽ വരെ കയറി ഫോട്ടോ എടുത്തേ. ഒരു സ്റ്റാർട്ടാക്കണമൊക്കെ ചോദിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞു. തെരുവിന്റെ കഥ ഇട്ടത് ഗുജറാത്തിന്റെ യഥാർത്ഥ മുഖമാണ്. കണ്ടാളി മക്കളെ, കണ്ടാളി. നമ്മളെ അധ്യാപകരെ യാത്ര ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്നുണ്ട് കേട്ടോ.
എന്റെ മുറാദിൻ ലോകത്തെ കുളിരണിയിച്ച രാജാത്തേ.
അങ്ങനെ നമ്മൾ ഏറെ നേരത്തെ യാത്രക്ക് ശേഷം ഉപ്പുപാടങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്.
ഓരോ വിധമൊക്കെ എനർജി എല്ലാം കഴിഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ രാവിലെ പറയാൻ നമ്മളിങ്ങനെ മോട്ടറാക്കാണ്, അപ്പൊ അതിനനുസരിച്ച് മോട്ടറാണ്.
ഉപ്പുപാടങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ ഇതുവരെ കടന്നു വന്നത്. പക്ഷേ ഇപ്പോഴും ഉപ്പ് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ് കേട്ടോ.
പിന്നെ ഒരു
ഓക്കെ, യെസ്,
ലെഫ്റ്റ് സൈഡിൽ വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഇതാണ് ഇപ്പോഴും ഉപ്പ് നിലവിലുള്ള ഉപ്പുപാടങ്ങൾ കേട്ടോ. ഈ ഏരിയയിൽ മുഴുവൻ പൂർണ്ണമായിട്ടും കടൽ വെള്ളങ്ങൾ കയറ്റിയിട്ട് പിന്നെ അത് വേനൽക്കാലത്ത് വറ്റിക്കും. ഓക്കെ, ഈ കാണുന്നത് മുഴുവൻ ഉപ്പാണ് കേട്ടോ.
അപ്പൊ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിന്റ് ഉണ്ടാവും പറയുന്നത്. നമുക്കറിയാം ഇപ്പോ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള, നമ്മൾ സത്യത്തില് നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ ആ കച്ചില് പോയില്ലേ കുച്ചിനെ ഇതേക്കാന്ന് പറഞ്ഞില്ലേ, അതിലേറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഇന്നലൊക്കെ നമ്മൾ കരുതിയിരുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വളരെ നല്ലൊരു രീതിയിലാണ് നമ്മുടെ കമ്മിറ്റി അത് ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് കൂടി അറിയിക്കുകയാണ്. അപ്പോ ഈ ഉപ്പ് പാടം നമുക്കറിയാം ഏറെ മനോഹരമായ റൺ ഓഫ് കച്ച് എന്നുള്ള രീതിയിൽ ഗുജറാത്തിലെ ഏറ്റവും ആകർഷകമായ, നമ്മളിപ്പോ കട ഒരു യു എയിലൊക്കെ പോയാൽ ഡിസേർട്ട് സഫാരി ഇല്ലെങ്കിൽ ആ യാത്രക്ക് എന്തില്ല, ഒരു ഫൈനൽ ഒരു പൂർണ്ണതയില്ല. അതേപോലെ തന്നെ ഗുജറാത്തിൽ വന്നിട്ട് നമ്മളെ ഹെവൻ ഓഫ് കച്ചോ അല്ലെ റൺ ഓഫ് കച്ചോ വരാതെ മടങ്ങി പോവാന്ന് പറയുമ്പോൾ അത് ആദ്യം ചോദിക്കുക ആളുകൾ നിങ്ങൾ റൺ ഓഫ് കച്ചിൽ പോയില്ല എന്നാണ്. അപ്പൊ അതൊരു നിരാശ തുടക്കത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ സൂചിപ്പിച്ചാണ് നമ്മുടെയൊക്കെ ആ നിർദ്ദേശങ്ങൾ വലിയ താല്പര്യപൂർവ്വം പരിഗണിച്ചുകൊണ്ടാണ് ഇതിന്റെ കോർഡിനേറ്റേഴ്സ് ഇതിന്റെ അവസരം ഉണ്ടാക്കിയിട്ടുള്ളത്. അവരൊരിക്കൽ കൂടി ഈ മനോഹരമായ കാഴ്ചകൾക്കിടയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്യാം.
ഉപ്പാണ് കേട്ടോ മക്കളെ, ഉപ്പാണ് ഉപ്പാണ്.
ആ ഫോ ഫോട്ടോയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ഞാൻ അതിന്റെ
ഉപ്പുപാടത്തിന്റെ നടുവിൽ നിന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാണ് കേട്ടോ.
മാണ്ടാത്ത പണിയെടുക്കല് മാഷേ.
ഉപ്പ് കയറ്റിക്കൊണ്ട് പോകുന്ന ലോറികളാണ് കേട്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഏ നമ്മൾ നിൽക്കുന്നത് ഉപ്പുപാടങ്ങൾക്ക് നടുവിലാണ്. ഇപ്പോ ഈ ഉപ്പുപാടങ്ങൾ ഹെക്ടർ കണക്കിന് സ്ഥലങ്ങളിലൊക്കെ കടൽ വെള്ളം കയറ്റിയിട്ടിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇതിൽ പൂർണ്ണമായിട്ടും ഉപ്പ് നിറഞ്ഞ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കാണാൻ കഴിയും. എൻ്റെ പിറകിലൊക്കെ ആയിട്ട് ഉപ്പ് നിറച്ചു പോകുന്ന ലോറികൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഓക്കെ, ഉപ്പുപാടങ്ങളാണ് ഇത്. വേനൽക്കാലത്ത് ഇതിലേക്ക് കടൽ വെള്ളം കയറ്റുകയും അതിനുശേഷം വേനൽ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഈ വെള്ളമെല്ലാം വരണ്ട് പോയി ഉപ്പ് മാത്രമായി നമുക്ക് ലഭിക്കും. ഓക്കെ, ഈ ഉപ്പ് നേരിട്ടല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഗവൺമെന്റ് നിയമപ്രകാരം അയഡിൻ ചേർക്കാത്ത ഉപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇത് ഇവിടുന്ന് എടുത്തതിന് ശേഷം പ്രോസസ്സ് ചെയ്തിട്ട് കെമിക്കൽ പ്രോസസ്സൊക്കെ ചെയ്തിട്ട് അയഡിനൊക്കെ ചേർത്തതിന് ശേഷമാണ് നമുക്ക് ഉപ്പായിട്ട് നമ്മൾ വീടുകളിലൊക്കെ എത്തുന്നത് കേട്ടോ. ഓക്കെ, പരന്ന് വിശാലമായിട്ട് കിടക്കുന്ന ഉപ്പുപാടങ്ങളാണ്. കണ്ണെത്താ ദൂരത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ആ ഉപ്പിന്റെ കട്ടൊക്കെ ഇട്ട് എടുത്തിട്ട് മാഷന്മാര് ഫോട്ടോ എടുക്കുന്ന കാണാം കേട്ടോ. വെള്ളാരം കല്ലല്ലത്, ഉപ്പ് ഉപ്പ് കുറച്ചാൽ ഇവിടെ എത്തരത്തിലാണ് ഉപ്പ് കിട്ടുക.
ലാൻഡ്സ്കേപ്പ് ഫുള്ള് കിട്ടി.
ചേച്ചി ചേച്ചി മാഷേ. ഓക്കെ, ഉപ്പാണ് കേട്ടോ, ഉപ്പിന്റെ കട്ടയാണിത്. നല്ല കനുണ്ട് കേട്ടോ, ഉപ്പിന്റെ കട്ടയാണ്. സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. നോക്കുക, കണ്ണെത്താ ദൂരത്തോളം വിശാലമായിട്ട് പരന്നു കിടക്കാണ്, ഉപ്പ് പാടങ്ങളാണ്. ഓക്കെ, നദിയിൽ നിന്നാണ് ഈ വെള്ളത്തിലേക്ക് കയറ്റിയിട്ടുള്ളത് എന്നാണ് നോക്കിയപ്പോൾ മനസ്സിലായത്. ഇതിന്റെ ഒരു ഭാഗം, ഒരു അതിർത്തി എന്ന് പറയുന്നത് പാകിസ്ഥാൻ ആണ് എന്നും കൂടി അറിയാൻ സാധിച്ചു കേട്ടോ. ഓക്കെ, വേനൽക്കാലമാകുമ്പോഴേക്കും ഈ കാണുന്ന വെള്ളമെല്ലാം വറ്റി വരണ്ടിട്ട് മരുഭൂമി പോലെ കാണപ്പെടും എന്നാണ് പറയുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ വെള്ള മരുഭൂമി എന്ന് എന്നുള്ള പേര് കൂടി വരാൻ കാരണം. റാൺ ഓഫ് കച്ച് എന്ന് പറഞ്ഞാൽ വരണ്ട മരുഭൂമി എന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. നമ്മളെ കൂടെയുള്ള ടീച്ചേഴ്സൊക്കെ ഇവിടെ വെള്ളം നോക്കാനും ഉപ്പ് ഉപ്പ് അടുത്തറിയാനൊക്കെ വേണ്ടിയിട്ട് അടി അടിയിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇറങ്ങി നോക്കാം കേട്ടോ. എല്ലാവരും ഇറങ്ങുന്നുണ്ട്. നോക്കാം, ഉപ്പാണ് കേട്ടോ ഇതൊക്കെ മക്കളെ. ഇവിടെ വരണ്ടാൽ ഇങ്ങനെ ഉണ്ടാകും. ഇതിലിപ്പോ വെള്ളം നിറച്ചിട്ടാ ഉള്ളത്. ഇത് കുറച്ച് കഴിയുമ്പോ ഇത് വരണ്ട് വാസം കണ്ടില്ലേ, ഉപ്പുമല ഇരിക്കണേ.
ഉപ്പ് കെട്ടി പിടിച്ചു.
ഉപ്പ് ഉപ്പ് ഉപ്പ്
അവിടെ ഉപ്പേ ഉള്ളു.
ഇത്തരത്തിലാണ് വെള്ളം ഇതിലേക്ക് കയറ്റുന്നത് ഇറക്കുന്നത് കേട്ടോ.
ഇങ്ങോട്ട് വരട്ടെ, വള്ളത്തിൽ കിടല്ലേ? കനണ്ടോ കനണ്ടോ കനണ്ടോ?
കനണ്ടാവും കേട്ടോ,
കൈ മുറിയല്ലോ.
കൈമുറിയാവും, റിസ്ക് എടുക്കണ്ട.
കൈ പൊളിഞ്ഞാലേ കൈ പൊളി.
ഇവിടെ കരക്കിട്ടാണ് മാഷേ. ആ ഉഷാറായി. അവിടെതാ അവിടെതാ മാഷേ, അവിടെതാ അവിടെതാ, അതിന്റെ ബാക്കില്. ആ പൊട്ടിക്കല്ലേ, അവിടെ നോട്ടെ. പിന്നെ കട്ടകളാട്ടോ, കട്ടകള് കട്ടകള് കട്ടകള്.
ആ വെള്ളം പൊന്തണല്ലേ? ഉപ്പ് പാടങ്ങളാണ്, ഉപ്പ് പാടങ്ങൾ കണ്ടില്ലേ? ഇത് ഏറ്റവും കൂടുതൽ
ഓയ്,
നിർമ്മിക്കപ്പെടുന്ന സ്ഥലം കൂടിയാണിത്. ഈ കണ്ട ഏരിയ.
ഈ കാണുന്ന ഈ ഉപ്പുപാടങ്ങളിലുള്ള ഈ വെള്ളമൊക്കെ വറ്റി വരണ്ട് ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ഒരു കച്ച് ഫെസ്റ്റ് നടക്ക നടത്താറുണ്ട് ഗവൺമെന്റ്. ഉപ്പുപാടങ്ങൾ വരണ്ട് കിടക്കുന്ന പൂർണ്ണമായിട്ട് നോക്കിയാൽ വെള്ളമായിരിക്കും. അത്രക്കും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതിനോടനുബന്ധിച്ച് ഇവിടുത്തെ ഗവൺമെന്റ് പിന്നെ ഒരു ഫെസ്റ്റിവലൊക്കെ നടത്താറുണ്ട് കേട്ടോ. ഓക്കെ.
രണ്ട് ഭാഗത്തും വിശാലമായിട്ട് കിടക്കുന്ന ഉപ്പുപാടാണ് കേട്ടോ. ഉപ്പുപാടത്തിന് നടുവിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ റോഡുകൾ പൂർണ്ണമായിട്ടും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് മണ്ണും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് നിർമ്മിച്ച റോഡാണ് കേട്ടോ. രണ്ട് ഭാഗത്തും മനോഹരമായിട്ടുള്ള ഉപ്പുപാടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഉപ്പുപാടങ്ങളെ കാഴ്ചകൾ കണ്ട് അവസാനിക്കുന്നില്ല. ഓരോ സ്ഥലങ്ങളും കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇറങ്ങി ഇതാക്കാൻ തോന്നുകയാണ്. ഇത് പൂർണ്ണമായിട്ട് ഉപ്പാണ്. ഉപ്പിൻ്റെ പാടങ്ങൾ, ഈ വെള്ളം കാണുന്നത് മുഴുവൻ ഉപ്പാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഉപ്പുപാടങ്ങൾ പണ്ട് കാലത്ത് അറബിക്കടലിൻ്റെ ഭാഗമായിരുന്നു. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഭൂകമ്പ ഭൂപ ഭൂകമ്പങ്ങളൊക്കെ കാരണമാണ് ഈ ഒരു പ്രദേശം ഇന്ന് കാണുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഉപ്പുപാടങ്ങളായിട്ട് മാറിയിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ചിൽ നാസ പുറപ്പെടുവിച്ചിട്ടുള്ള പഠന റിപ്പോർട്ട് പറയുന്നത് അലക്സാണ്ടർ അദ്ദേഹം ഒക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഇതൊക്കെ കടലിൻ്റെ ഭാഗമായിരുന്നു എന്നാണ്.